ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ തിടനാട്. ആ തിടനാട് നിന്ന് നാല് കിലോമീറ്ററോളം മാറി പഞ്ചായത്ത് റോഡ് സൗകര്യമുള്ള ഒന്നര ഏക്കർ സ്ഥലത്തിന്റെയും ആ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മൂന്ന് ബെഡ്റൂം വീടിന്റെയും വീഡിയോ ആണ്. ഇത് വൻ വിലക്കുറവിൽ ലഭിക്കുന്ന സ്ഥലവും വീടുമാണ്. റബ്ബർ ആദായമുണ്ട്. ധാരാളം തടികളൊക്കെ നിൽപ്പുണ്ട്. ആഞ്ഞിലും പ്ലാവും മുതലായ തടികൾ നിൽപ്പുണ്ട്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. വാസ്തു ഉത്തമമായ സ്ഥലവും വീടുമാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള പടിഞ്ഞാറ് വശം ഉയർന്നു നിൽക്കുന്ന കിഴക്കോട്ട് വഴിയിറങ്ങുന്ന അടിപൊളി സ്ഥലവും വീടുമാണ്. വീടൊന്ന് റിന്യൂവേഷൻ ചെയ്തതാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്, രണ്ട് ബാത്റൂമുണ്ട്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആണ്. നല്ല റബ്ബർ ആദായമുണ്ട്. നല്ല ഏരിയയാണ്. അടുത്തൊക്കെ വീടുകളുണ്ട്. ഏതാണ്ട് ഏഴാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള അടിപൊളി ഒന്നര ഏക്കറും വീടും. സ്ഥലത്തിന്റെ ഏരിയ ഒന്ന് കാണാം. റബ്ബറിന്റെ ഇടയ്ക്ക് കൂടി കാപ്പിയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. കാപ്പിക്കുരുവിന്റെ വരുമാനവും ഇതിന്റെ അകത്തു നിന്ന് കിട്ടുന്നതാണ്. പിന്നെ കൂടാതെ കൂടാതെ കൊക്കോ മരങ്ങളുണ്ട്. നല്ലൊരു കൃഷിയിടമാണ്. ഈ സൈഡിൽ കൂടി ഒരു ചെറിയ ഇടവഴിത്തോട് ഒഴുകുന്നുണ്ട്. ഈ റോഡിന്റെ ഇങ്ങേ സൈഡിലുള്ള സ്ഥലവും ഇതിന്റെ അകത്തുള്ളതാണ്. ഈ ഒന്നര ഏക്കർ സ്ഥലത്തിനും മൂന്ന് ബെഡ്റൂം വീടിനും കൂടി വെറും അൻപത്തിയേഴ് ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ വില ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. കൃഷി ചെയ്ത് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്. ഇവിടെ നിന്നും ബസ് റോഡിലേക്ക് ഏതാണ്ട് ഒന്നര കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ഇതാണ് അതിർത്തി വരുന്നത്. ഇടവഴിയുണ്ട്. വലിപ്പമുള്ള ധാരാളം തടികൾ ഇതിന്റെ അകത്തുണ്ട്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇനിയും കുറെ കാലം കൂടി റബ്ബർ ടാപ്പ് ചെയ്യാവുന്നതാണ്.
നേരെ കിഴക്കോട്ടിറങ്ങുന്ന റോഡാണ്. മൂന്നാല് തെങ്ങ് കായ്ക്കുന്നുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള നാളികേരം ഈ പറമ്പിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഒരു സൈഡ് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. കൂടുതൽ ഏരിയയും വാർക്ക തന്നെയാണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. മുകളിലേക്ക് രണ്ട് മൂന്ന് ലെയർ കൂടെ സ്ഥലമുണ്ട്. ഈ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്ന റബ്ബർ മരങ്ങൾ മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. മുകളിലൊരു വലിയ കയ്യാല വരെ അതിർത്തി വരുന്നുണ്ട്. നല്ലൊരു പുരയിടം തന്നെയാണ്. ഈ തടികളൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഷെയ്ഡിട്ട റബ്ബർ മരങ്ങൾ തീരുന്നിടം വരെ ഈ സ്ഥലത്തിന്റെ അതിർത്തിയുണ്ട്. നല്ല ചതുരാകൃതിയിലുള്ള സ്ഥലമാണ്. ഏതാണ്ട് നൂറ്റി അമ്പതോളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. ഈരാറ്റുപേട്ട തിടനാട്. ആ തിടനാട് നിന്ന് നാല് കിലോമീറ്ററോളം മാറി ഒന്നര ഏക്കർ സ്ഥലവും മൂന്ന് ബെഡ്റൂം വീടും വെറും അൻപത്തിയേഴ് ലക്ഷം രൂപ മാത്രം പറയുന്നു. നെഗോഷ്യബിളാണ്. വറ്റാത്ത കിണർ വെള്ളവും നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുമുണ്ട്. നല്ല ഏരിയയാണ്. മനോഹരമായ റബ്ബർ ആദായമുള്ള ഒന്നര ഏക്കർ പുരയിടവും ഈ മൂന്ന് ബെഡ്റൂം വീടും കൂടി സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.